ഹലോ, നമുക്കിന്നൊരു കല്യാണത്തിന് പോയാലോ? നമ്മളെ നാട്ടിൽ തന്നെയാണ്. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളുടെ കല്യാണമാണ്. വീടിനടുത്താണ് കേട്ടോ. നമ്മൾ ചില ആൾക്കാരെ കുറിച്ച് പറയാറില്ലേ, ആ ആൾക്ക് അങ്ങനെ ഹേറ്റേഴ്സ് ഒന്നും ഉണ്ടാവില്ല എന്ന്. അതുപോലെയുള്ള ഒരാളാണ് കേട്ടോ ഈ പുള്ളിക്ക്. അങ്ങനെ ഹേറ്റേഴ്സ് ഒന്നും ഉണ്ടാവില്ല. കാരണം അത്രയും സിമ്പിളായിട്ടുള്ളൊരു മനുഷ്യനാണ്, വളരെ സാധുവായിട്ടുള്ളൊരു മനുഷ്യനാണ്. എനിക്ക് തോന്നുന്നു നാട്ടിലെല്ലാവർക്കും പ്രിയപ്പെട്ട ഒരാളാണ് കേട്ടോ കല്യാണച്ചക്കൻ നമ്മളെ മണിയേട്ടൻ. സാധാരണയായിട്ട് കല്യാണങ്ങൾക്ക് കാണുന്ന ബഹളങ്ങളൊന്നുമില്ലാത്ത വളരെ ലളിതമായിട്ടുള്ള ഒരു കല്യാണമാണ് കേട്ടോ ഇത്. ഇതിലുകൊണ്ട് നിങ്ങൾ എപ്പോഴും വീഡിയോകളിലൊക്കെ കാണുന്ന പോലെയുള്ള ബഹളങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. കുറച്ച് ആൾക്കാരെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ. അപ്പം ഞാൻ അവരുടെ വീട്ടിലെത്തിയ പാട് അവിടെ ഒരു അമ്മമ്മയുണ്ട് കേട്ടോ. നമ്മളാ അമ്മമ്മേനെ പോലെ തന്നെ കണ്ടിട്ട് അമ്മമ്മ ഒരേ നിർബന്ധം ചായ കുടിക്കുന്നു. നമ്മളത് പണ്ട് നമ്മളെ പുസ്തകങ്ങളിലൊക്കെ വരച്ച് കണ്ടിട്ടുള്ള ഒരു അമ്മമ്മേൻ്റെ മുഖച്ഛായയല്ലേ ഈ അമ്മമ്മയ്ക്ക്. ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു ഇതുപോലെ ഒരു അമ്മമ്മ. ആൾ ഭയങ്കര സൈലൻ്റ് ആയിരുന്നു കേട്ടോ. ചില ഞാൻ പ്രായമുള്ള ചില മനുഷ്യരെ കണ്ടിട്ടുണ്ട്, അവർ ഭയങ്കര വയലൻ്റ് ആയിരിക്കും. പക്ഷേ നമ്മളെ വീട്ടിലെ അമ്മമ്മ നേരെ തിരിച്ചായിരുന്നു. ആൾ ഭയങ്കര സൈലൻ്റ് ആയിരുന്നു കേട്ടോ. അമ്മമ്മേനെ ഓർമ്മ വന്നു. അപ്പോൾ ദാ ഇതാണ് നമ്മളെ കല്യാണ ചെക്കൻ മണിയേട്ടൻ. ആൾ കുറച്ച് എക്സൈറ്റഡ് ആണെന്ന് തോന്നുന്നുണ്ട്. ഏട്ടൻ പറയുന്നുണ്ടായി ആൾ കുറച്ച് എക്സൈറ്റഡ് ആണ്, കുറച്ച് പേടിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഈ മണിയേട്ടനെയും മണിയേട്ടൻ്റെ അച്ഛനുണ്ട് ഭാസ്കരേട്ടൻ. ഇവരെ രണ്ടാളെയാണ് ഞങ്ങൾ എല്ലാ ദിവസവും കണി കാണുന്നതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇവർ രണ്ടാളും നമ്മളെ വീട്ടിൽ പത്രം കൊണ്ടുവരാറുണ്ട് കേട്ടോ. ഒന്നുകിൽ മണിയേട്ടൻ വരും, അല്ലെങ്കിൽ ഭാസ്കരേട്ടൻ വരും. ഭാസ്കരേട്ടനാണെങ്കിൽ ഇപ്പോൾ ഭയങ്കര ക്ലോസാണ്. ഒരേ വർത്താനമാണെന്ന് വന്നു കഴിഞ്ഞാൽ അത് ഭയങ്കര സന്തോഷമാണ് മണി ഭാസ്കരേട്ടനോട് വർത്താനം പറയുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കല്യാണ സ്ഥലത്തേക്ക് ഇറങ്ങി. അടുത്ത് തന്നെയാണ് കല്യാണം നടക്കുന്നത് കേട്ടോ. പെണ്ണിൻ്റെ വീടും അടുത്ത് തന്നെയാണ്. അപ്പോൾ അവിടെ എത്തി. ഞാൻ പറഞ്ഞില്ലേ ചെറിയൊരു കല്യാണമാണ്, വളരെ ലളിതമായിട്ടുള്ളൊരു കല്യാണമാണ്. ഇതൊക്കെയാണ് നമ്മളെ സ്റ്റേജ് ഡെക്കറേഷൻ. നമ്മളെ welcome drink നമ്മളെ സ്വന്തം കുറ്റ്യാട്ടൂർ മാങ്ങ കൊണ്ടിട്ടുള്ള welcome ഡ്രിങ്കാണ് കേട്ടോ. ഇന്നലത്തെ പി എസ് സി ക്വസ്റ്റ്യനും ഇത് തന്നെയായിരുന്നു. ഭൗമസൂചിക പദവി കിട്ടിയ കുറ്റ്യാട്ടൂർ മാങ്ങ ഉൽപ്പാദിപ്പിക്കുന്ന പ്രദേശം എവിടെയാണെന്ന്. നമ്മളെ കണ്ണൂർ, നമ്മളെ സ്വന്തം നാട് കുറ്റ്യാട്ടൂരാണ് കേട്ടോ. നമുക്കും ഉണ്ടൊരു ഗസ്റ്റ് കല്യാണം പ്രമാണിച്ച്. ദാ മണിയേട്ടൻ്റെ ഇടതുവശത്ത് നിൽക്കുന്ന ഈ കൈകെട്ടി നിൽക്കുന്ന ആൾ നമ്മളെ സ്വന്തം ഏട്ടനാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ മണിയേട്ടൻ്റെ കല്യാണം കൂടാൻ വേണ്ടിയിട്ട് തിരുവനന്തപുരത്തു നിന്ന് വന്നതാണ്. അപ്പോൾ നമ്മളെ കല്യാണ പെണ്ണ് ടീമൊക്കെ വന്നിട്ടുണ്ട്. ദാ ഈ വരുന്ന ആളാണ് കല്യാണ പെണ്ണ്. അജിത എന്നാണ് കേട്ടോ ഏച്ചീൻ്റെ പേര്. ഏച്ചി നമ്മളെ നാട്ടുകാരി തന്നെയാണ്, പക്ഷെ ഞാൻ കണ്ടിട്ടൊന്നുമില്ല. അപ്പോൾ ദാ ഈ welcome drink കൊടുക്കുന്നത് ഷംനാഥാണ് കേട്ടോ. ഷംനാഥ് എല്ലാ കാര്യത്തിനും ഭയങ്കര ആക്റ്റീവാണ്, എല്ലാ കാര്യത്തിനും മുന്നിലുണ്ടാവും. ഇനിയിപ്പോൾ താലികെട്ടും കാര്യങ്ങളും ഒക്കെയാണ്. എല്ലാം മംഗളമായിട്ട് നടന്നു. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ഇത് വളരെ ലളിതമായിട്ടുള്ളൊരു ചടങ്ങായതുകൊണ്ട് തന്നെ വലിയ ബഹളങ്ങളൊന്നും ഇല്ലാണ്ട് ഏറ്റവും ഭംഗിയായിട്ടാണ് എല്ലാ കാര്യങ്ങളും നടന്നത്. അതുപോലെ തന്നെ അവരുടെ ജീവിതവും ഏറ്റവും ഭംഗിയായിട്ടിരിക്കട്ടെ എന്ന് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. പിന്നെ കണ്ണൂരുകാരെക്കുറിച്ച് പൊതുവേ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ഭയങ്കര ടെററാണെന്ന്. ടെററൊന്നും അല്ല കേട്ടോ, എല്ലാവരും നല്ല നിഷ്കളങ്കരായ മനുഷ്യരാണ്. പ്രത്യേകിച്ച് നമ്മളെ ഈ ഭാഗത്തൊക്കെയുള്ള പ്രായമുള്ള ആൾക്കാരെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ അങ്ങനെ അങ്ങനെയുള്ള മനുഷ്യരെ കാണാൻ കിട്ടൂല എന്ന് തോന്നുന്നു. അതുപോലെ നിഷ്കളങ്കരായിട്ടുള്ള മനുഷ്യരുള്ളൊരു നാടാണിത്. കല്യാണം കഴിഞ്ഞ പാടെ തന്നെ ഞാനും ഏട്ടനും മണിയേട്ടൻ്റെ വീട്ടിലേക്ക് പോരുന്നു. ഇവിടെയാണ് കേട്ടോ ഭക്ഷണവും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഇത് ഇവിടുത്തെ ഒരു സ്ഥിരം പരിപാടിയാണ് കേട്ടോ. കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്ത് ഇങ്ങനെ വെടി പൊട്ടിക്കുക. അപ്പോൾ അത് കുറേ പൊട്ടിക്കാനുണ്ടായിരുന്നു, അതൊക്കെ പൊട്ടിച്ചു. അതൊന്നും ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല. അപ്പോൾ അതാ ചെക്കനും പെണ്ണും വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അകത്ത് ഇവരെ എന്താണ് മറ്റേ നമ്മളെ ദക്ഷിണയൊക്കെ കൊടുത്ത് അനുഗ്രഹം വാങ്ങില്ലേ, അതുപോലൊരു ചടങ്ങ് ഇവിടെ ഉണ്ടെന്ന് അരി ഇടിക്കലോ അങ്ങനെ എന്തോ പറയുക, അതാണ് ഇനിയുള്ളത്. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ മാത്രം, ഏട്ടൻ കഴിക്കുന്നില്ല. നല്ല ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട്. കണ്ണൂരെ കല്യാണ ബിരിയാണിയെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, അടിപൊളിയാണ്. മോനേട്ടനാണ് കേട്ടോ നമ്മളെ മാസ്റ്റർ ഷെഫ്. പുള്ളിയാണ് എല്ലാ കല്യാണത്തിനും ഈ നാട്ടിലെ ഒട്ടുമിക്ക കല്യാണങ്ങൾക്കും ഫുഡ് ഉണ്ടാക്കുന്ന ആൾ മോനേട്ടനാണ്. നല്ല രസമാണ് ഇവരിവിടെ ബിരിയാണി വിളമ്പിയെടുക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. നമ്മളെ ഞങ്ങളുടെ ഭാഗത്തേക്ക് ഇങ്ങനെയല്ല കേട്ടോ. ഞങ്ങളുടെ ഭാഗത്തേക്കെന്ന് പറയുമ്പോൾ എൻ്റെ ഹരിപ്പാട് ആ സൈഡിലൊന്നും ഇങ്ങനെയല്ല. ഇനി ഇങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ കണ്ട കല്യാണത്തിനൊന്നും ഇങ്ങനെ ആയിരുന്നില്ല. ഇവിടെയാണ് ഞാനിങ്ങനെ കണ്ടിട്ടുള്ളത്, ഓരോ പ്ലേറ്റിൽ ഇങ്ങനെ ബിരിയാണി സെപ്പറേറ്റ് എടുത്തിട്ട് കൊണ്ടുപോകുന്നത്. ഭക്ഷണമൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് ഒരേ പണിയാണ്. അതായത് നമ്മളെ നിവേദേട്ടനാണ് കേട്ടോ. ആളിവിടുത്തെ ഒരു ഓൾറൗണ്ടറാണ്, നമ്മളെ മെമ്പറുടെ ഹസ്ബൻഡാണ്. അപ്പോൾ പുള്ളി ഭയങ്കര സ്മാർട്ടായിട്ട് എല്ലാ കാര്യങ്ങളും എല്ലാ ചടങ്ങിലും ഫുള്ളി ആക്റ്റീവാണ് നിവേദേട്ടൻ. അപ്പോൾ അവരൊക്കെ ഫുഡ് വിളമ്പുന്ന തിരക്കിലേക്കായതുകൊണ്ട് ഞാനും വിചാരിച്ചു ഫുഡ് കഴിച്ചിട്ട് നേരെ വീട്ടിൽ പോകാമെന്ന്. കാരണം ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ പോസ്റ്റായിട്ടാണുള്ളത്. അപ്പോൾ അതാ ഏട്ടനുണ്ട്, ഏട്ടൻ ദാ അവിടെ ഇത് വിളമ്പാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനും ആദ്യമേ തന്നെ വന്നിരുന്നു. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കണം, പോയി കിടന്നുറങ്ങണം, ഇതാണ് മെയിൻ ലക്ഷ്യം. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ചെറിയ കല്യാണം ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എനിക്കങ്ങനെ ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരും കുറവാണിവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വേഗം കഴിക്കാമെന്ന് കരുതി. അങ്ങനെ ദാ ഇലയൊക്കെ വിളമ്പുന്നുണ്ട്. ഇത് സുമേഷ് ഏട്ടനാണ് കേട്ടോ ഇലയൊക്കെ വിളമ്പി തരുന്നത്. എല്ലാം വിളമ്പിയല്ലല്ലോ ഇല ഇട്ട് തരുന്നത്.
നമുക്ക് ഈ വെള്ളം കൊണ്ട് തരുന്ന ആളുണ്ടല്ലോ, ആളാണ് നമ്മളെ നാട്ടിലെ ആസ്ഥാന ഗായകൻ. അടിപൊളിയായിട്ട് പാട്ട് പാടും കേട്ടോ രാമകൃഷ്ണേട്ടൻ. അപ്പോൾ ദാ കുട്ടുവാണ് ബിരിയാണി വിളമ്പുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നല്ല ബിരിയാണിയായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളെ നാട്ടിലെ ഒരു കുഞ്ഞു കല്യാണത്തിൻ്റെ വിശേഷം. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കണു. അപ്പോൾ ഇനി നമുക്ക് പിന്നെ കാണാം. Okay, bye.